എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ വെളിച്ചെണ്ണ കേടുകൂടാതെ ഒരുപാട് കാലം സൂക്ഷിച്ചു വെക്കാം, ഇത്ര വൃത്തിയുള്ള വെളിച്ചെണ്ണ എങ്ങനെ തയ്യാറാക്കാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ മിക്കവരും വീടുകളിൽ തേങ്ങ വെട്ടി ഉണക്കി കൊപ്രയാക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി വെളിച്ചെണ്ണ ആക്കി കൊണ്ടുവരാറുണ്ട്. മില്ലിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഇതുപോലുള്ള ബ്രൗൺ കളറിലുള്ള വെളിച്ചെണ്ണയാണ് നമുക്ക് ലഭിക്കുക. അത് മറ്റൊന്നുമല്ല, പിണ്ണാക്കും എല്ലാം കൂടി മിക്സായിട്ട് വരുമ്പോൾ കലങ്ങിയിട്ടുള്ള വെളിച്ചെണ്ണയാണ് കിട്ടുക. ഇങ്ങനെ മില്ലിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണ ഇതുപോലെ 2-3 മണിക്കൂർ വെക്കുക. അപ്പോഴേക്കും കുറച്ചുകൂടെ തെളിഞ്ഞ് അതിൻ്റെ കച്ചറയെല്ലാം താഴേക്ക് ഇറങ്ങി താഴെ അടിഞ്ഞ് നിൽക്കും. ഈ 2-3 മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്തെന്ന് വെച്ചാൽ വേറൊരു സ്റ്റീലിൻ്റെ പാത്രമോ മറ്റോ എടുത്തിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല പാത്രത്തിൽ. ഇതുപോലെ മാറ്റി ഒഴിച്ച് വെക്കണം. ഈ കലങ്ങിയ വെളിച്ചെണ്ണ 4 മണിക്കൂറിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി ഒഴിക്കുകയാണ്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ ഈ വെളിച്ചെണ്ണയുടെ താഴെ കാണുന്ന അടിഭാഗത്ത് പിണ്ണാക്കടങ്ങിയ കച്ചറ ഉണ്ടാകും. അത് ഈ വെളിച്ചെണ്ണയിലേക്ക് ആകാതെ തെളി മാത്രം ഊറ്റിയിട്ടാണ് ആ പാത്രത്തിലേക്ക് വെക്കേണ്ടത്. ഇനി കലങ്ങിയ വെളിച്ചെണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ച് വെക്കുക. ഇത് നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഒന്നുകൂടെ തെളിഞ്ഞ് വരും. അപ്പോൾ അത് പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് തീർക്കാം. കൂടുതൽ കാലം അത് സൂക്ഷിച്ച് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ നമ്മൾ മാറ്റി ഒഴിച്ച് വെച്ച വെളിച്ചെണ്ണ ഒരു 2-3 മണിക്കൂറിന് ശേഷം വീണ്ടും ഒന്നുകൂടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പാത്രത്തിലേക്കാണ് വെളിച്ചെണ്ണ മാറ്റി ഒഴിച്ചത്. ഇനി ബാക്കി വരുന്ന വേസ്റ്റ് അടങ്ങിയ ഭാഗം ഇതിലും കുറച്ചുണ്ടാകും. അത് മാറ്റി ഒഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനുള്ള വെളിച്ചെണ്ണ നേരത്തെ പറഞ്ഞില്ല, അതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി മൂന്നാം തവണ 2 മണിക്കൂറിന് ശേഷം മൂന്നാം തവണ വീണ്ടും ഈ വെളിച്ചെണ്ണ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഒഴിക്കുന്നു. അപ്പോഴേക്കും ഏകദേശം വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ടാകും. 2 തവണയായിട്ട് നമ്മൾ വെളിച്ചെണ്ണയുടെ അടിയിലുള്ള കലങ്ങിയ പിണ്ണാക്കുള്ള ഭാഗങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് മാത്രമേ മൂന്നാം തവണ നിങ്ങൾ മാറ്റുമ്പോൾ വെളിച്ചെണ്ണയിൽ കലങ്ങിയ ഭാഗം ലഭിക്കുകയുള്ളൂ. അങ്ങനെ 3 തവണ മാറ്റിയ വെളിച്ചെണ്ണ ഏകദേശം ഈ ലെവലിലേക്ക് വരും. അതിനുശേഷം ഇനി ഇത്ര തെളിവ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഈ വെളിച്ചെണ്ണ 4-5 ദിവസം ഇതുപോലെ അടച്ച് വെക്കുക. ഇതുപോലെയുള്ള പാത്രത്തിൽ അടച്ച് വെക്കുക. അതിനുശേഷം അരിച്ചെടുത്തിട്ട് നിങ്ങൾ ഏത് പാത്രത്തിലാണോ സൂക്ഷിച്ച് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പാത്രത്തിൽ ഒഴിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കൂടുതലത് കേടുവരാതിരിക്കും. കാരണം അത്രയും കലങ്ങിയ പിണ്ണാക്കും മറ്റൊന്നും അതിൻ്റെ അടിയിലില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഒരിക്കലും വെളിച്ചെണ്ണയിൽ നിങ്ങളെ കൈ തട്ടാൻ പാടില്ല, കൈ സ്പർശം ഏൽക്കരുത്. അതുപോലെ വെള്ളത്തിൻ്റെ അംശവും ഉണ്ടാകാൻ പാടില്ല. ഇത് രണ്ടും ശ്രദ്ധിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ ഒരുപാട് കാലം കേടാകാതെ ഇരിക്കും. അപ്പോൾ നമുക്ക് കുരുമുളകോ ഉപ്പോ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. സാധാരണ രീതിയിൽ തന്നെ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയായി തന്നെ ഇരിക്കും. അപ്പോൾ പിണ്ണാക്കിൻ്റെ അംശം വെളിച്ചെണ്ണയിൽ ഉണ്ടാകാൻ പാടില്ല, കൈ തട്ടരുത്, വെള്ളം തീരെ ആകരുത്. ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ ഒരുപാട് കാലം കേടുകൂടാതെ സൂക്ഷിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.